മാറി ആ കുരിശെന്നൊരു കവിതയുണ്ട്. മറ്റുള്ളവരുടെ കുരിശിനേക്കാൾ ഭാരം കൂടുതലാണ് തന്റെ കുരിശിനെന്ന് സ്വയം വിശ്വസിച്ച് അതിൽ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ഈ കവിതയുടെ പ്രമേയം. എപ്പോഴും അവർ ആഗ്രഹിക്കുന്നത് അവരുടെ കുരിശൊന്ന് മാറിയെടുക്കാനാണ്. അങ്ങനെ ഒരു ദിവസം ഉറക്കത്തിൽ അവർ സ്വപ്നം കാണുവാണ്. നിരവധി കുരിശുകളുള്ള സ്ഥലത്ത് അവരെത്തിപ്പെട്ടിരിക്കുന്നു. പല വലിപ്പത്തിലുള്ള പല ഇനങ്ങളിലുള്ള കുരിശുകൾ അവിടെയുണ്ട്. അവരുടെ ശ്രദ്ധ ആകർഷിച്ചത് രത്നങ്ങൾ പതിപ്പിച്ച ഒരു സ്വർണ്ണ കുരിശായിരുന്നു. കാഴ്ചയിൽ വളരെ ചെറുതായിരുന്നെങ്കിലും അവരത് ഉയർത്താൻ ശ്രമിച്ച സമയത്ത് അവരുടെ ദുർബലമായ ശരീരത്തിന് അത് ഉയർത്താൻ സാധിച്ചില്ല. കാരണം അത്രയ്ക്ക് ഭാരമുണ്ടായിരുന്നു അതിന്. അങ്ങനെ ആ ശ്രമം അവിടെ ഉപേക്ഷിക്കുകയാണ്. പിന്നീട് അവർ ആകർഷിച്ചത് പൂക്കൾ കൊണ്ട് അതിമനോഹരമായി അലങ്കരിച്ച മറ്റൊരു കുരിശായിരുന്നു. അങ്ങനെ ആ ഒരു കുരിശും അവരെടുത്ത് അണിയാനായിട്ട് ശ്രമിച്ച സമയത്ത് ആ പൂക്കൾക്കിടയിൽ മറഞ്ഞിരുന്ന മുള്ളുകൾ അവരുടെ ദേഹത്തെ കുത്തി പരിക്കേൽപ്പിച്ചു. അതോടുകൂടി ആ കുരിശിനെ അവർ ഉപേക്ഷിച്ചു. പിന്നീട് അവരുടെ കണ്ണിൽപ്പെട്ടത് സാധാരണ ഒരു മരക്കുരിശായിരുന്നു. പ്രത്യേകിച്ച് ഒരു കൊത്തുപണികളുമില്ലാത്ത വളരെ സാധാരണ ഒരു കുരിശ്. പക്ഷെ അതിൽ ദൈവത്തിന്റെ നിരവധി സ്നേഹവചനങ്ങൾ എഴുതിയിരുന്നു. മനസ്സില്ലാ മനസ്സോടെ അവർ ആ കുരിശെടുത്ത് അണിഞ്ഞു. ആ സമയത്ത് ഒരു സ്വർഗീയ പ്രകാശം അതിൽ വന്ന് തട്ടി. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ഇതാണ് തന്റെ കുരിശ്. ദൈവത്തിനറിയാം ഓരോരുത്തർക്കും വഹിക്കാൻ പറ്റുന്ന കുരിശ് ഏതാണെന്നുള്ള കാര്യം. നമുക്കിണങ്ങുന്നതും നമുക്ക് വഹിക്കാൻ പറ്റുന്നതുമായ കുരിശുകളാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ആഡംബരപൂർണമായ ജീവിതം അകലെ നിന്ന് കാണുന്ന സമയത്ത് രത്നങ്ങൾ പതിപ്പിച്ച സ്വർണ്ണക്കുരിശായും പൂക്കൾ കൊണ്ട് അലങ്കരിച്ച കുരിശുകളായും നമുക്ക് തോന്നും. ഇതൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് പലപ്പോഴും നമ്മൾ ആശിക്കുകയും ചെയ്തേക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവയുടെ ഭാരം പലപ്പോഴും നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എപ്പോഴും തിരിച്ചറിയുക. നമ്മുടെ കാര്യത്തിൽ നമ്മളെക്കാൾ കൂടുതൽ കരുതൽ നമ്മളുടെ ദൈവത്തിനുണ്ടെന്നുള്ള സത്യം. ആ വിശ്വാസമാണ് യഥാർത്ഥ ദൈവവിശ്വാസം. എല്ലാവർക്കും ശുഭദിനം. Thank you so much.